നാടെങ്ങും ഗാന്ധി ജയന്തി വിപുലമായി ആഘോഷിച്ചു. വടകര ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സംഘടനകളുടെ നേതൃത്വത്തിൽ പുഷ്പാർച്ചനയും പ്രതിജ്ഞയും സംഘടിപ്പിച്ചു. വടകര ബ്ലോക്ക് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടന്ന ഗാന്ധി ജയന്തി ആഘോഷം വടകര എം പി മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
മഹാത്മജി കാട്ടിയ പാതയിലൂടെ നമ്മുടെ രാജ്യത്തെ ഐശ്വര്യ സമ്പൂർണമാക്കാൻ നാം ഓരോരുത്തരും പ്രതിജ്ഞയെടുക്കണം. ലോക ജനതയുടെ ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ച മഹാത്മജിയുടെ ജീവിതചര്യകൾ ഉൾക്കൊണ്ടുകൊണ്ട് പിറന്ന നാടിനെ സംരക്ഷിക്കുമെന്ന് നാം പ്രതിജ്ഞ ചെയ്യുന്നു. നാം പ്രതിജ്ഞ ചെയ്യുന്നു.
ചൊക്രന്റെ വിട ചന്ദ്രൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ T Kelu, advocate E Narayanan Nair, Ranjith Kumar തുടങ്ങിയവർ സംസാരിച്ചു.
ഐക്യരാഷ്ട്ര സംഘടന ഇന്ന് അഹിംസാ ദിനമായിട്ടാണ് ഈ ദിനം ആചരിക്കുന്നത്. ഇന്ത്യ ഗവൺമെന്റ് സ്വാസ്ഥ ഭാരത് മിഷൻ എന്ന് പറഞ്ഞുകൊണ്ട് ശുചിത്വ ദിനമായിട്ട് ഇന്ന് ആചരിക്കുകയാണ്. അതുപോലെ തന്നെ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഗാന്ധിജിയുടെ ഓർമ്മ പുതുക്കാനും ഗാന്ധിജിയിലേക്ക് തിരിച്ചു പോകുമെന്ന് പ്രതിജ്ഞ എടുക്കാനുമുള്ള ഒരു ദിവസമായിട്ടാണ് ഈ ദിവസത്തെ നോക്കിക്കാണുന്നത്. ഗാന്ധിജിയെക്കുറിച്ച് ഞാൻ ദീർഘമായി സംസാരിക്കേണ്ട കാര്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല. നമ്മുടെ ദേശീയ പ്രസ്ഥാനത്തിൽ ഈ രാജ്യത്തിന്റെ മോചനത്തിന് വേണ്ടി നേതൃത്വം കൊടുത്ത ഒരു മഹാൻ എന്നതിനേക്കാളേറെ ഒരു പുതിയ ലോകക്രമം സൃഷ്ടിക്കാൻ വേണ്ടി തന്റെ ജീവൻ പോലും ബലിയർപ്പിച്ച ഒരു മഹാനാണ് മഹാത്മാഗാന്ധിജി. ആ നവീന ലോകക്രമം അത് സൃഷ്ടിക്കാൻ യത്നത്തിലാണ് ലോകമെമ്പാടുമുള്ള സമാധാനവാദികളായ ജനങ്ങൾ ഇന്ന് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കെല്ലാം സന്തോഷമുണ്ട്. ദേശീയ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി ഗാന്ധിജി ഉയർത്തിപ്പിടിച്ച മദ്യനിരോധനം, ആ മദ്യനിരോധനം നടപ്പിലാക്കുന്നതിന് വേണ്ടി നമ്മുടെ കേരളത്തിൽ ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുന്നു.
വടകരയിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയുടെ നേതൃത്വത്തിൽ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടന്ന ഗാന്ധി ജയന്തി ആഘോഷം വടകര M L A C K Nanu ഉദ്ഘാടനം ചെയ്തു.
ഒരു മനുഷ്യൻ ലോകത്തിന്റെ മുമ്പാകെ, ലോകത്ത് പല രാജ്യങ്ങളിലും സ്വാതന്ത്ര്യ സമരം നടന്നു. ആ സ്വാതന്ത്ര്യ സമരങ്ങളിൽ ആയുധമാണ് ജനങ്ങളെ അണിനിരത്തിക്കൊണ്ട് അധികാരവർഗത്തിനെതിരായി ആയുധമെടുത്തിട്ടുള്ള പോരാട്ടമാണ് വിവിധ രാജ്യങ്ങളിൽ നടന്നത്. പക്ഷെ മഹാത്മജി അതല്ല, ആയുധമെടുക്കാതെ ഉപ്പ് കുറുക്കി ഗവൺമെന്റുമായുള്ള നിസ്സഹകരണ പ്രസ്ഥാനം, ഖാദി വസ്ത്രം, അയിത്തത്തിനെതിരായുള്ള പോരാട്ടം, ഈ പോരാട്ടമാണ് ഗാന്ധിജിയുടെ ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന്റെ ആയുധം. ലോകത്ത് എല്ലാ രാഷ്ട്രീയ പ്രവർത്തകരും, ചിന്തകന്മാരും എത്രയോ ആയിരക്കണക്കിന് പുസ്തകങ്ങൾ ഒരുപക്ഷെ ഗാന്ധിജിയെ സംബന്ധിച്ച് പുസ്തകങ്ങൾ എഴുതിയ പോലെ ഇന്ത്യക്കകത്തും വിദേശത്തുമുള്ള അനേകം ആളുകൾ ഗാന്ധിജി അന്തരിച്ച ശേഷം പുതുതായി പുതുതായി ഈ ഗാന്ധിജിയെ വിലയിരുത്തിക്കൊണ്ട് പുസ്തകങ്ങൾ എഴുതുകയാണ്. കാരണം അവരുടെ മുമ്പാകെ ഒരു മനുഷ്യൻ, ആരാധനാ മനുഷ്യർ ബഹുമാനിക്കുന്ന മതങ്ങളുടെ ഏത് സന്ദേശമാണോ, ആരാണോ മതങ്ങൾക്ക് സന്ദേശം നൽകിയത് അവര് അതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി അതിനെല്ലാം സമന്വയിപ്പിച്ചുകൊണ്ട് ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ എല്ലാം.
ചടങ്ങിൽ Puranthothath Sukumaran, T Balakurup, Rajesh Vaibhav, P P Damodaran master, P P Rajan തുടങ്ങിയവർ സംസാരിച്ചു.